ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജോജി ജോർജ്. ഞാൻ ഈ വർഷത്തെ ആദ്യത്തെ തേനീച്ച കൂട് പിരിക്കൽ വർക്ക് ആണ് ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഈ വർഷം ഞാൻ എല്ലാ പ്രാവശ്യവും കൂട് പിരിക്കുന്നതിലും വളരെ താമസിച്ചാണ് എനിക്ക് കൂട് പിരിക്കാനുള്ള വർക്ക് സ്റ്റാർട്ട് ചെയ്യാനായത്. പല തിരക്കുകൾ കാരണം എനിക്ക് തേനീച്ചപ്പെട്ടിയിൽ കഴിഞ്ഞ വർഷങ്ങളിൽ ശ്രദ്ധിക്കുന്ന പോലെയും അല്ലാത്ത രീതിയിലും ഒരു 100% കൂട് റെഡിയാക്കി പിരിക്കാനുള്ള ഒരു സമയം എനിക്ക് കിട്ടിയില്ല. എന്നാലും കൂട് പരിശോധിക്കലൊക്കെ ഒരു രണ്ടാഴ്ചയിലിടയിലൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളിലും എൻ്റെ വർക്ക് കുറച്ച് പുറകിലായിപ്പോയി. എന്നാലും കൂടൊക്കെ പിരിക്കാന്നൊരു കണ്ടീഷനിലേക്ക് വളർന്നു വന്നിട്ടുണ്ട്. അങ്ങനെ ഈ വർഷത്തെ ആദ്യ കൂട് പിരിക്കലാണ് ഞാനിവിടെ നടത്തുന്നത്. നമ്മൾ ക്യാമറ വെക്കുന്ന സ്റ്റാൻഡ് ഇല്ലാത്തതുകൊണ്ട് താഴെ വെച്ചതുകൊണ്ടാണ് ഈ ഒരു ആംഗിളിലൂടെ ഇങ്ങനെ കാണുന്നത്. ഇല്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ലെവലിൽ പിന്നെ തേനീച്ച ഇതിനകത്ത് റാണീനെ ഫസ്റ്റ് അടയിൽ തന്നെ നമുക്ക് റാണീനെ കണ്ടു. ഈ സൈഡിലൂടെ നടക്കുന്നുണ്ട്, ഈ സൈഡിൽ. പക്ഷേ ഈ നമ്മളെ ക്യാമറ നിലത്ത് വെച്ചുകൊണ്ടാണ് ആ ഒരു കറക്റ്റ് ആംഗിളിൽ നമുക്കിത് കാണാൻ പറ്റാത്തത്. അങ്ങനെ കൂട് പിരിച്ചപ്പോൾ ആദ്യത്തെ അട എടുത്തപ്പോൾ തന്നെ നമുക്ക് റാണീനെ കാണാൻ പറ്റിയതാ ഈ സൈഡിലൂടെ നടക്കുന്നു. അതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ കൂട് ഡിവൈഡിങ് വർക്ക് നമുക്ക് റെഡിയാക്കാൻ പറ്റി. ഇത് ഇപ്പോൾ റാണീനെ ഇങ്ങനെ മാറ്റി വെച്ചു. റാണീനെ നമുക്ക് ദൂരെ മാറ്റി ഒരു 500 മീറ്റർ ദൂരെ മാറ്റി വെക്കുകയാണ് ചെയ്യുക. കൂട് പിരിക്കുമ്പോൾ എല്ലാവരും അങ്ങനെ ചെയ്യേണ്ടത്, ദൂരെ മാറ്റി വെക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഇനി ബാക്കിയുള്ള അടയെല്ലാം ഒന്ന് എല്ലാം എടുത്ത് പരിശോധിക്കണം. കാരണം ഇതിനകത്ത് പിന്നെ മുട്ടയും പുഴുവും ഒക്കെ ഏകദേശം ഈക്വലായിട്ട് നമ്മൾ ഷെയർ ചെയ്ത് രണ്ട് കൂടിലേക്കും വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. പ്രത്യേകിച്ച് റാണി ഇല്ലാത്ത കൂടിൽ നൂലുമുട്ടയും പിന്നെ ആണീച്ചയുടെ മുട്ടയെല്ലാം ഈ നല്ലോണമുള്ള ഒരു അട നോക്കി 2-3 അട ആണ് നമ്മൾ മൂന്നട മൂന്നട വീതമാണ് നമ്മൾ കൂടിനകത്ത് വെക്കുന്നത്. അപ്പോൾ അതിൽ കാരണം നൂലുമുട്ട ഉണ്ടെങ്കിൽ മാത്രമേ പുതിയ റാണി സെൽ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പം നല്ലോണം മുട്ടയും പുഴുവുള്ള ഒരട 2-3 അട തന്നെ മാറ്റി വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. അത് 4 അടയിലേ ഉള്ളെങ്കിൽ രണ്ടട പിന്നെ റാണിയില്ലാത്ത കൂടിലേക്ക് രണ്ടട റാണിയുള്ള കൂടിലേക്ക് മാറ്റി വെച്ച് അങ്ങനെ ആണ് ഏറ്റവും നല്ലത് പിരിക്കുന്നത്. അപ്പം തേനീച്ചക്കൂട് പിരിക്കുന്ന ആളുകളെല്ലാം ഇത്തരം കാര്യങ്ങളെല്ലാം നന്നായിട്ട് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ വർഷം ഇനിയിപ്പം കാലാവസ്ഥയൊക്കെ നന്നായിട്ട് തെളിഞ്ഞു. ഭയങ്കര മഴയുള്ള സമയത്ത് നമുക്ക് കൂട് പിരിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ചില സമയങ്ങളിൽ മഴ അതിതീവ്ര മഴ പെയ്തുകൊണ്ടാണ് ഞാൻ പിന്നെ പിരിക്കുന്ന വർക്കിലേക്ക് മെനക്കെടാതിരുന്നത്. അപ്പോൾ എൻ്റെ ഫീഡിങ്ങും വളരെ കുറച്ച് ആയിട്ടാണ് ഞാൻ ചെയ്തത്. രണ്ടാഴ്ച കൂടുമ്പോൾ ഫീഡ് ചെയ്യുമ്പോൾ എന്തായാലും വളർച്ച കുറഞ്ഞുള്ളൊരു കണ്ടീഷനിലേ എത്തുള്ളൂ.
അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് നോക്കി ചെയ്യുവാണെങ്കിൽ, കഴിഞ്ഞ വർഷം എനിക്ക് ഈ സമയത്ത് എൻ്റെ എല്ലാ കൂടുകളും ഒരു റൗണ്ട് പിരിക്കൽ പൂർത്തിയാക്കാൻ പറ്റിയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ വർഷം ഇത് ആദ്യത്തെ പിരിക്കലിലേക്ക് എത്താൻ വേണ്ടി മാത്രമേ സാധിച്ചിട്ടുള്ളൂ. ഇനി നമുക്ക് എല്ലാ ആഴ്ചയിലും, കാരണം ഈ ഒരു കൂടിനകത്ത് രണ്ട് കൂടാണ് ഞാൻ ഇന്ന് പിരിക്കാൻ രണ്ട് കൂട് മാത്രമേ പിരിക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. കാരണം നെക്സ്റ്റ് വീക്കിൽ നമുക്ക് വരുമ്പോൾ ആ കൂടിനകത്ത് റാണി സെല്ലുകൾ നല്ലോണം ഉണ്ടെങ്കിൽ ആ റാണി സെല്ലിൻ്റെ അളവനുസരിച്ച് മാത്രം നമുക്ക് മറ്റ് കൂടുകൾ എത്ര പിരിക്കണമെന്ന് നമുക്ക് തീരുമാനിച്ചാൽ മതി. അങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്. നമ്മളിങ്ങനെ പിരിക്കുന്ന സമയത്ത് ഈ കൂടിൻ്റെ സൈഡിൽ ഇങ്ങനത്തെ അടകൾ കണ്ടോ, ചെറിയ അട ഇവിടെ ഇങ്ങനെ പണിതിട്ടുണ്ടാവും. അത്ര അട നമ്മളിങ്ങനെ മെല്ലനെ അടർത്തിയെടുത്തിട്ട് നമ്മൾ റാണിയുള്ള കൂടിൽ, റാണി ഉള്ള കൂടിലേക്ക് അതിൻ്റെ ഫ്രെയിമിലേക്ക് ഉള്ള ഒരു കാലി ഫ്രെയിമിൻ്റെ അതിലേക്ക് ഇത് നമുക്കിങ്ങനെ ഒട്ടിച്ച് വെച്ച് കൊടുക്കുന്നതാണ് നല്ലത്. ആ രീതിയിൽ നമുക്ക് ചെയ്യുവാണെങ്കിൽ ഇതിങ്ങനെ മെല്ലനെ പറിച്ചെടുക്കണം, ഇല്ലെങ്കിൽ ഇനിയിപ്പോൾ അവിടെ ബുദ്ധിമുട്ടാകും. കാരണം ഇതിനിപ്പോൾ റാണി ഇല്ലാത്ത കൂടാണ് ഇവിടെ ഉണ്ടാകുന്നത്. പുതിയ റാണി വിരിഞ്ഞു വരണം. അത്തരം കൂടിൽ ഈ അട ഇങ്ങനെ ഉണ്ടെങ്കിൽ അവിടെ ഒരു വർക്കൊന്നും നടക്കില്ല. അത് നമ്മൾ ഇതുപോലെ പൊട്ടിച്ചെടുത്തിട്ട് ഇതിങ്ങനെ പറിച്ചെടുക്കുന്നതാണ് നല്ലത്. അങ്ങനെ എടുത്തിട്ട് ഇതിപ്പം ഇപ്പം നമ്മൾ ഇവിടെ നിലത്തിരിക്കുന്ന ഈ താഴെ ഇരിക്കുന്ന പെട്ടിയിലാണ് ഇപ്പം നമ്മൾ പിരിച്ച ഇതിൽ റാണിയുള്ളത്. ഇതിനകത്ത് റാണിയില്ല. അപ്പോൾ ഇവിടെ നമ്മൾ ആ ഒരു അട ഇവിടെ വെക്കേണ്ട ആവശ്യമില്ല. കാരണം ഇതിനകത്ത് ഇനി റാണി വിരിഞ്ഞ് വന്നിട്ട് വേണം വർക്ക് നടക്കാൻ വേണ്ടി. അപ്പോൾ അത്തരം അടകൾ നമുക്ക് നശിപ്പിച്ച് കളയണ്ട. അതിങ്ങനെ വെക്കുമ്പോൾ ആ സൈഡിൽ പിന്നെ വർക്ക് നടക്കുകയില്ല. ഈ അട എടുത്തിട്ട് നമ്മൾ ഇതുണ്ടോ, ഈ ഇത്ര ഒരു കാലി ഫ്രെയിം എടുത്തിട്ട് അതിൽ വെറുതെ ഇങ്ങനെ മുകൾ സൈഡിലേക്ക് കയറ്റിയിട്ട് ഞെക്കി അങ്ങ് ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ റാണിയുള്ള കൂടിൽ അത് രണ്ടും വെക്കണമെന്നില്ല, വേണമെങ്കിൽ രണ്ടും വെക്കാം. ഈ ഒരെണ്ണം വേറൊരു ഫ്രെയിമിലേക്ക് വേണമെങ്കിൽ വെച്ച് കൊടുക്കാം. ഞാൻ വെറുതെ ഇപ്പം ഇതിൽ രണ്ടും അങ്ങ് കളയണ്ടെന്ന് വിചാരിച്ചിട്ട് ഇത്തരം അങ്ങ് ഒട്ടിച്ച് വെക്കുന്നതാണ്. ഇങ്ങനെ ഇതേപോലെ ഒട്ടിച്ചിട്ട് ആ കൂടിനകത്ത് വെച്ച് കഴിഞ്ഞാൽ അവരെ പെട്ടെന്ന് അകത്തിലേക്ക് അട വലുതാക്കി പണിയും. അപ്പോൾ നമുക്ക് അവർക്ക് അട പണിയാനുള്ള ഒരു ഫൗണ്ടേഷൻ കിട്ടി. അതുകൊണ്ട് അവർ സ്പീഡിൽ ആ അട പണിത് വലുതാക്കി എടുത്തോളും. അപ്പോൾ അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ നോക്കിയിട്ട് നമുക്ക് നല്ല രീതിയിൽ തേനീച്ച വർക്കുകൾ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. DTM BFM എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.